നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷ്ടിക്കുന്ന അയൽ സംസ്ഥാന സംഘത്തെ Vadakkencherry police സാഹസികമായി പിടികൂടി. ഉത്തർപ്രദേശ് സ്വദേശികളായ അഞ്ചു പേരാണ് അറസ്റ്റിലായത്. ഇവർ സഞ്ചരിച്ച ലോറിയും പിടിച്ചെടുത്തു. പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. പാലക്കുഴി തെണ്ടില്ലം ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. തരിശുരഹിത പഞ്ചായത്തായി kizhakkencherry. kizhakkencherry ഗ്രാമപഞ്ചായത്തിനെ തരിശുരഹിത പഞ്ചായത്തായതിന്റെ പ്രഖ്യാപനവും പച്ചത്തുരുത്തുകളുടെ ഉദ്ഘാടനവും നടന്നു. സിനിമാ സീരിയൽ മേഖലയിലെ സബ് ആർട്ടിസ്റ്റുകളുടെ സംസ്ഥാന കൺവെൻഷൻ വടക്കഞ്ചേരിയിൽ നടക്കും. malayalam സബ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കേരളയുടെ സംസ്ഥാന കൺവെൻഷൻ ഞായറാഴ്ചയാണ് നടക്കുക. വാർത്തകൾ വിശദമായി. വാഹനങ്ങളിൽ നിന്നും ഡീസൽ മോഷ്ടിക്കുന്ന അന്യസംസ്ഥാന സംഘത്തെ Vadakkencherry police സാഹസികമായി പിടികൂടി. യു പി സ്വദേശികളായ ആസിഫ്, മുഹമ്മദ് ഷഹബാസ്, കാമിൽ, സലീം, സർഫറാജ് എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച പുലർച്ചെ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് police ജീപ്പിനെ ഇടിച്ച് ടോൾ പ്ലാസയിലെ ബാരിയറും ഇടിച്ചു തകർത്ത് ലോറി കടന്നു കളഞ്ഞത്. പിന്നീട് വാണിയമ്പാറയ്ക്ക് സമീപം ലോറി ഉപേക്ഷിച്ച് ഇറങ്ങി ഓടിയവരെ police സാഹസികമായി പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ദേശീയപാത ഓരങ്ങളിൽ നിർത്തിയിടുന്ന വാഹനങ്ങളിൽ നിന്നും ഡീസൽ moshanam പതിവായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിനിടെ യു പി രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് സംഭവത്തിന് പിന്നിലെന്ന് കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട police അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ശനിയാഴ്ച പുലർച്ചെ ഈ വാഹനം വാളയാർ ടോൾ പ്ലാസ കടന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് വാഹനത്തെ മംഗലത്ത് വെച്ച് Vadakkencherry police തടഞ്ഞ് പരിശോധന നടത്തുന്നതിനിടെ അതിവേഗതയിൽ വാഹനമെടുത്ത് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് ലോറിയെ മറികടന്ന police ജീപ്പ് പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം തടയാൻ ശ്രമിച്ചെങ്കിലും പോലീസിന്റെ വാഹനത്തിലിടിച്ച് അപകടമുണ്ടാക്കി ടോൾ പ്ലാസയിലെ ബാരിയറും തകർത്ത് കടന്നുകളഞ്ഞു. police പിന്തുടരുമെന്നറിഞ്ഞ ഇവർ പിന്നീട് വാണിയമ്പാറയ്ക്ക് സമീപം നീലിപ്പാറയിൽ വാഹനം ഉപേക്ഷിച്ച ഊടുവഴിയിലൂടെ കടന്നു. പിന്നീട് police നടത്തിയ തെരച്ചിലിൽ പുലർച്ചെയോടെ അഞ്ചു പേരെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ അഞ്ചുപേരും യു പി സ്വദേശികളാണ്. പിടികൂടിയ ലോറിയുടെ വലതുവശത്ത് ആയിരത്തി ഇരുന്നൂറോളം ലിറ്റർ കപ്പാസിറ്റിയുള്ള മറ്റൊരു കൃത്രിമ ടാങ്ക് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് മോഷ്ടിക്കുന്ന ഡീസൽ കയറ്റുന്നത്. ഇങ്ങനെ മോഷ്ടിക്കപ്പെടുന്ന ഡീസൽ തമിഴ്നാടും മറ്റ് സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുകയാണ് പ്രതികളുടെ രീതി. ഇവരുടെ ലോറിയിൽ നിന്നും ആയുധങ്ങളും വടികളും മോഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഡീസൽ ചോർത്താൻ ഉപയോഗിക്കുന്ന പൈപ്പുകൾ ഉൾപ്പെടെ ചെറിയ മോട്ടോർ ഉപകരണങ്ങളും കണ്ടെത്തി. Vadakkencherry S I P Sreedharan, S I Abbas, senior civil police officer Ukkash, home guard Afsal എന്നിവരാണ് ലോറിയെ പിന്തുടർന്ന് പിടികൂടിയത്. ഇവർക്കെതിരെ മറ്റ് കേസുകളുണ്ടോ എന്ന കാര്യവും police വിശദമായി അന്വേഷിച്ചു വരികയാണ്.
പാലക്കുഴി മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. പാലക്കുഴി തിണ്ടില്ലം മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച പകൽ മൂന്നിന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു മെഗാവാട്ട് സംഭരണശേഷിയുള്ളതാണ് പദ്ധതി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് തദ്ദേശ സ്ഥാപനം മിനി ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കുന്നത്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതിയാണ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയ ആദ്യ പദ്ധതി. Palakkad സ്മോൾ ഹൈഡ്രോ കമ്പനി ലിമിറ്റഡിനാണ് നടത്തിപ്പ് ചുമതല. തിണ്ടില്ലം പുഴയിൽ അണക്കെട്ട് നിർമ്മിച്ച് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് മീറ്റർ താഴേക്ക് കൊണ്ടുവന്ന കൊന്നക്കൽ കടവിൽ സജ്ജമാക്കിയിട്ടുള്ള പവർ ഹൗസിൽ എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം നടക്കുക. മണിക്കൂറിൽ ആയിരം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. നിശ്ചിത വിലയ്ക്ക് കെ എസ് ഇ ബിക്ക് നൽകും. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ പതിനഞ്ച് ദശാംശം ഒൻപത് കോടി രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തി.